സംസ്ഥാനത്ത് എയിംസ് സ്ഥാപിക്കുന്നതിനെ ചൊല്ലി ബി ജെ പിയിൽ തർക്കം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും തമ്മിലാണ് ശീതസമരം. രാജീവ് ചന്ദ്രശേഖറിനെതിരെ രൂക്ഷ വിമർശനമാണ് സംസ്ഥാന കോർ കമ്മിറ്റിയിൽ ഉയർന്നത്.
തിരുവനന്തപുരം പാറശാലയിൽ എയിംസ് പ്രഖ്യാപിക്കാനുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ പദ്ധതിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിലൂടെ തകർന്നത്. ആലപ്പുഴയിൽ എയിംസിന് സ്ഥലം കണ്ടെത്തി നൽകണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസ്താവന. പാർട്ടി നേതൃത്വവുമായി ആലോചിക്കാതെ ഇത്തരമൊരു പ്രസ്താവന നടത്തിയതിലാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് അതൃപ്തി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളിൽ പ്രതിരോധം തീർക്കാൻ പാർട്ടി അധ്യക്ഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനിടെയാണ് ഇന്ന് ചേർന്ന ബി ജെ പിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷമായ വിമർശനം പാർട്ടി അധ്യക്ഷന് കേൾക്കേണ്ടി വന്നത്. സുരേഷ് ഗോപിയെ പാർട്ടി വേണ്ട രീതിയിൽ പ്രതിരോധിക്കുന്നില്ലെന്ന ആക്ഷേപം ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിച്ചു. എയിംസിന്റെ കാര്യത്തിൽ പാർട്ടി വ്യക്തത വരുത്തണം. പല പല സ്ഥലങ്ങളുടെ പേരുകൾ ഉയർന്നു വരുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനും അനൂപ് ആന്റണിക്കും ഷോൺ ജോർജിനും മാത്രമേ സീറ്റ് ഉറപ്പുള്ളൂ. തങ്ങൾ ഏത് മണ്ഡലത്തിൽ ശ്രദ്ധിക്കണമെന്ന അറിയിപ്പ് ഇതുവരെ കിട്ടിയില്ലെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് സംസ്ഥാന അധ്യക്ഷൻ തുടക്കം മുതൽ നടത്തിയത് പക്വതയില്ലാത്ത പ്രതികരണമെന്ന് പറഞ്ഞ നേതാക്കൾ ക്രൈസ്തവ നയതന്ത്രം ഓവറാകുന്നുവെന്ന വിമർശനവും മുന്നോട്ട് വെച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.